ജീവിതത്തിൽ എത്രത്തോളം പൊട്ടത്തരം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പൊട്ടത്തരം ചെയ്യുക, അത്രത്തോളം ആളുകളെ കൊണ്ട് പറയിപ്പിക്കുക, അത്രത്തോളം മറ്റുള്ളവരെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടിപ്പിക്കുക. എന്നിട്ട് നമുക്കുണ്ടല്ല ആ ഒരു പിന്നെ ഒരു ഈഗോ, അയ്യോ അയ്യോ അയ്യോ, ആ സാധനം എപ്പോഴാണോ നമ്മൾ നമ്മളിൽ നിന്ന് കളയണത് അതുവരെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു പണിയും ചെയ്യാതിരിക്കുക. എത്രത്തോളം ആരെ കൊണ്ടൊക്കെ പറയിപ്പിക്കാൻ പറ്റുമോ എല്ലാം പറയിപ്പിക്കുക. എന്നിട്ടും നമ്മൾ ജീവനോടുണ്ടല്ലോ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് സമാധാനത്തിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ബാധിക്കണില്ല എന്നുള്ളൊരു ഭാഗത്തെത്തുമ്പം അവിടെ നിന്ന് തൊട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങുക. മനസ്സിലായോ? അല്ലാതെ എന്തൊരു പാടാ ഓരോ മനുഷ്യന്മാർ പെടുന്നത്. കാരണം ജീവിതകാലം മുഴുവൻ ഒരാളുടെ കൂടെ നിന്നിട്ട് മുഴുവൻ സഫറിങ്. അതിന് ഇയാളുടെ കൂടെ നിൽക്കണതിനുള്ള ഒരു എഗ്രിമെൻ്റ് ഓൾറെഡി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എന്ത്? കല്യാണം കഴിച്ച്. ഇനി അതിൻ്റെ പുറത്ത് വേറൊരു എഗ്രിമെൻ്റ് ഉണ്ട്. എന്താണ്? നമ്മൾ രണ്ടുപേരും ഒരു മതത്തിൻ്റെ അനുയായികളാണ്. ഇവർ തമ്മിൽ ബന്ധപ്പെടാനും ഇവർ കുട്ടികളുണ്ടാക്കുമ്പോഴും ഈ പറയുന്ന ഒരു നിയമവും ഇവരെടുക്കണില്ല. രണ്ടുപേരെടുക്കുന്നത് ശരീരത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രമാണ്. ഈ താല്പര്യം കഴിഞ്ഞ് ഇവർ സെക്സ് ചെയ്ത് കുട്ടികളുണ്ടാക്കി കുറച്ച് കഴിഞ്ഞ് ഇവർ പരസ്പരമുള്ള താല്പര്യം എപ്പോഴാണോ നഷ്ടപ്പെടുന്നത് അപ്പം തൊട്ടിട്ട് ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ നിയമത്തെ ഇവർ ഉപയോഗിക്കണത്. എന്തിനു വേണ്ടിയിട്ടാ? ഒരാളോട് ദേഷ്യത്തിനും വാശിക്കും വേണ്ടിയിട്ടാ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപയോഗിക്കണത് ഈ മതത്തിൻ്റെ നിയമത്തെയാണ്. അപ്പോൾ പറയുന്ന ഡയലോഗ് എന്താ? നിങ്ങളും ഞാനും കല്യാണം കഴിക്കാനുള്ള കാരണം നമ്മൾ രണ്ടുപേരും ഈ മതത്തിലുള്ളത് കൊണ്ടാണ്. ഇന്നിപ്പോൾ നിങ്ങൾ ഈ മതത്തിൽ നിന്ന് മാറിയത് കൊണ്ട് എനിക്ക് നിങ്ങളോട് താല്പര്യമില്ല. മനസ്സിലായോ? അതായത് നിങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ കൺട്രോളിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അയാൾ പറഞ്ഞതുപോലെ അടുത്ത ആൾ ഈ മതത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പൊരുത്തമുണ്ടാവാൻ എവിടെയെങ്കിലും ഒരു സാധ്യത ഉണ്ടോ? ഇല്ല. മറിച്ച് രണ്ടുപേരും കഷ്ടപ്പെടാനും വിഷമിക്കാനുമുള്ള ഭാഗത്താണ് ഇരിക്കണതെങ്കിൽ അതിനാർക്കും പരാതിയില്ല, മതക്കാർക്ക് പരാതിയില്ല. നിങ്ങൾ ചെയ്യുന്ന കള്ളത്തരത്തിലൂടെ നിങ്ങൾ മദ്യപിക്കുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്യുക. ഇനി ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങളെ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ കയ്യോ കാലോ പിടിച്ച് മാപ്പ് പറഞ്ഞാൽ, അല്ലെങ്കിൽ നീ ഇതാരോടും പറയരുതെന്ന് പറയുമ്പം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ നിങ്ങൾക്കുള്ളൂ. അതായത് നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളിൽ കള്ളത്തരം കാണിക്കണത് അതിനനുസരിച്ചുള്ള കള്ളത്തിയും കള്ളന്മാരുമാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാക്സിമം പറയിപ്പിക്കുക, മാക്സിമം വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുക, മാക്സിമം മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുത്തുക, നമ്മൾ പൊട്ടനാണ് വൃത്തികെട്ടവനാണെന്ന് ആദ്യം പറയിപ്പിക്കുക. ഇതെല്ലാം കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വൃത്തിയിൽ സമാധാനത്തിൽ ജീവിക്കാം. അത് വളരെ സിമ്പിൾ ട്രിക്കല്ലേ?